ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു ഒരു new year ഫ്രണ്ടിൻ്റെ ഒരു gift കൊടുക്കാനാണ്. ആയിട്ടില്ല, നാളാണ് സ്കൂൾ തുറക്കുന്നത്. ചിലർക്കൊക്കെ ഇന്നൊക്കെ സ്കൂൾ തുറക്കുന്നുണ്ടാവും.
പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് മുമ്പാണ് സ്കൂൾ പൂട്ടിയത്. അപ്പോൾ കുറേ പേരൊക്കെ സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് നാളെ ആയിരിക്കും തുറക്കണ്ടാവുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ
എനിക്ക് new year ഫ്രണ്ടിൻ്റെ ഒരു ഇതെടുക്കാൻ gift വാങ്ങിക്കാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത് കേട്ടോ ഗായ്സ്. ചെറിയ ഞാനെന്നും എങ്ങോട്ടേലൊക്കെ പോവാനുള്ള ഒരു ഒരുക്കാണ് ഞാനും ഇതിലും. അതുമാതിരി തന്നെ സെബാമേഡ്
ഞങ്ങൾ ഞാൻ സെബാമേഡിന്റെ ക്രീം ഞാൻ ഇതാക്കിയില്ലേ, പിന്നെ ഞാൻ ലിബാമാണ്. കാരണം എൻ്റെ ഉമ്മച്ചി എപ്പോഴും ഒന്നിക്ക് ഇത് തരൂല കേട്ടോ, ലിപ്സ്റ്റിക് അങ്ങനെ ഫങ്ഷന് അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രമൊക്കെ തരുള്ളൂ ഗൈസ്. അപ്പോൾ ചെറിയൊരു gift ഞങ്ങൾ അത് ഞങ്ങൾ വിചാരിച്ചാൽ കിട്ടുമെന്ന് അറിയില്ല, പക്ഷെ കിട്ടില്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തെങ്കിലും വാങ്ങിക്കും. അപ്പൊ ഞങ്ങൾ ലിബാം ഇട്ട് കഴിഞ്ഞ് സെബാമേഡ്. അടുത്തൊരു കാജലൊക്കെ ഞങ്ങൾ ഇടാൻ പോകുന്നത്.
അപ്പോൾ എനിക്ക് എനിക്ക് ഒരു പേടിയുണ്ട് ഒരു കൊടുക്കുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് കാജലിടാം. അപ്പോൾ അടുത്ത കണ്ണിന് അപ്പോൾ ഞാൻ കാജൽ ഇപ്പോൾ ഏകദേശം ഇട്ട് കഴിഞ്ഞിട്ട് ഗൈസ് നമുക്ക് മൂടിയാക്കാം.
അപ്പൊ ഗൈസ്, ഇത്തരമുള്ള ഒരു
പോണതും
കിട്ടിക്കഴിഞ്ഞ് അപ്പൊ ഞങ്ങൾ ഇനി അടുത്തത് ഷോപ്പിങ്ങിന് ഇപ്പൊ പോവും. എൻ്റെ കൊച്ചുപ്പോ വരുന്നുള്ളൂ കേട്ടോ, ഓഫീസ് കഴിഞ്ഞിട്ടും. എന്നിട്ടാണ് ഞങ്ങൾ പോവാ gift വാങ്ങിക്കാൻ. അപ്പൊ ഞാൻ എന്താണ് ഞാൻ അവിടെ പോയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ കാണിച്ചു തരാം. എനിക്കതിൽ ഏത് ഇഷ്ടപ്പെട്ടെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കൊച്ചുപ്പ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോ പോന്നെ. അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്. ഞാൻ
ഇല്ലാത്ത പാസ്സാണ്. മോസലെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മോസലയും അതുപോലെ തന്നെ രണ്ട് ഇന്റർനാഷണൽ ഡ്യൂട്ടിക്ക് പോവാണ്. മോസല ആഫ്കോണിൽ പോവാണ്. ആഫ്കോൺ എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടൂർണമെന്റാണ് ആഫ്രിക്കൻ ടീമുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിലേക്ക് അവർ പോവാണ്. ഈജിപ്തിന്റെ പേരിൽ ആ ടൂർണമെന്റ് വിജയിക്കുക എന്ന് പറഞ്ഞാൽ മോസല വലിയ കൗടി കൊടുക്കുന്ന സംഭവമല്ല.
നമ്മൾ ഷോപ്പിലെത്തിട്ട അപ്പൊ നമ്മളെ ഗിഫ്റ്റിന്റെ കവർക്ക് എത്തിയിട്ട് നമ്മള് വിളിക്കാം. ഓക്കെ, മേലെ പോയിട്ട് നമുക്ക് മേലെ പോകാം. ഹലോ ഗൈസ്, നമ്മളിപ്പോ ലിഫ്റ്റിൽ ഇപ്പൊ ഗായ്സ് നമ്മളിപ്പോ
ലിഫ്റ്റ്.
ലിഫ്റ്റിലാട്ടോ കേറിക്കണേ. ഗിഫ്റ്റിൽ തരാ എന്താന്നറിയോ, അങ്ങനെ മേലെ പോകുമ്പോ തല അങ്ങനെ കറങ്ങും ഗൈസ്. അപ്പൊ തൊട്ടിട്ട മേലെ ഗൈസ് മേലെത്തി.
ഇത് നോക്കിയാലോ? ഇത് വേണ്ട. Hello guys,
You know.
ഏതൊക്കെ കൺഫ്യൂഷൻ.
It's so special.
Guys, ഞാൻ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് ഗായ്സ്. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ ഞാൻ കൊറേ കണ്ണാട നോക്കിട്ടോ ഗായ്സ്. ഈ gift ഇഷ്ടം ഗായ്സ്. കുറച്ച് gift ഗായ്സ്, എനിക്ക് ബെസ്റ്റ് ആണ്. ഇപ്പോൾ നമ്മളെ ഒരു gift ഇതൊക്കെ ലേറ്റ് കത്തണം. ഓ my God, oh very beautiful. അപ്പോൾ ഗായ്സ്, gift ഒക്കെ വാങ്ങിച്ചു പാക്ക് ചെയ്താണ്. അപ്പോൾ ഇതിനുള്ളിൽ ഈ gift മാത്രമല്ല, ഒരു ഡയറി മിൽക്ക് ഞാനും വെച്ചിട്ട്.